എന്നെ ഒരു നാളും കൈവിടരുതേ, എനിക്കിന്നീ ഭൂമിയിൽ ആരുമില്ല. നീ ഒഴികെ ആരിലും ആശ്രയമില്ല, നിന്നിൽ മാത്രമാണെൻ്റെ ശരണവുമേ. നീയില്ലാത്ത ജീവിതം ശൂന്യമാണ്, നീ നയിക്കും പാതയിൽ നടത്തണമേ. എന്നെ ഒരു നാളും കൈവിടരുതേ, എനിക്കിന്നീ ഭൂമിയിൽ ആരുമില്ല. നീ ഒഴികെ ആരിലും ആശ്രയമില്ല, നിന്നിൽ മാത്രമാണെൻ്റെ ശരണവുമേ. നീയില്ലാത്ത ജീവിതം ശൂന്യമാണ്, നീ നയിക്കും പാതയിൽ നടത്തണമേ. ഓ യേശുവേ നിന്റെ പുണ്യനാമമെന്നും ഞാൻ, ഓ യേശുവേ നിന്റെ പുണ്യനാമമെന്നും ഞാൻ പാടി സ്തുതിക്കും, ഞാൻ പാടി സ്തുതിക്കും, പാടി സ്തുതിക്കും, ഞാൻ പാടി സ്തുതിക്കും. എന്നെ ഒരു നാളും കൈവിടരുതേ, എനിക്കിന്നീ ഭൂമിയിൽ ആരുമില്ല. പാപങ്ങളെല്ലാം നീ പൊറുക്കണമേ, പാപിയാമെന്നെ നീ കാക്കണമേ. പാപങ്ങളെല്ലാം നീ പൊറുക്കണമേ, പാപിയാമെന്നെ നീ കാക്കണമേ. അറിഞ്ഞുമറിയാതെയും തെറ്റു ചെയ്തു പോയി, എന്നാകൃത്യങ്ങളോർത്തു ഞാൻ അനുതപിക്കും. ഓ ശിക്ഷിക്കരുതേ, എന്നെ രക്ഷിക്കണമേ. ഓ ശിക്ഷിക്കരുതേ, എന്നെ രക്ഷിക്കണമേ. കോപത്തോടെന്നെ നീ നോക്കരുതേ, നിൻ കരുണ എന്നിൽ നീ ചൊരിയണമേ. എന്നെ ഒരു നാളും കൈവിടരുതേ, എനിക്കിന്നീ ഭൂമിയിൽ ആരുമില്ല.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ചിന്താവിഷയം Death and life are in the power of the tongue. മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിൽ ഇരിക്കുന്നു. സദൃശവാക്യങ്ങൾ പതിനെട്ടാം അധ്യായം ഇരുപത്തൊന്നാം വാക്യം. Proverbs chapter eighteen verse twenty one. മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിൽ ഇരിക്കുന്നു, അതിൽ ഇഷ്ടപ്പെടുന്നവർ അതിൻ്റെ ഫലം അനുഭവിക്കും. Death and life are in the power of the tongue, and they that love it shall eat the fruit thereof. Amen. ഞങ്ങളുടെ പാറയും വീണ്ടെടുപ്പുകാരനുമായ കർത്താവ്, ഞങ്ങളുടെ അധരത്തിലെ ഓരോ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും തിരുസന്നിധിയിൽ പ്രസാദകരമായിരിക്കുവാൻ പരിശുദ്ധാത്മാവ് ദൈവം ഞങ്ങളെ സഹായിക്കണം. അവിടെ ഞങ്ങളെ പഠിപ്പിക്കണം. അപ്രകാരം അങ്ങ് ചെയ്യുന്നതിനായി നന്ദി, അനുഗ്രഹിച്ചതിനായി സ്തോത്രപ്പ. യേശു നാമത്തിൽ തന്നെ ആമേൻ. മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിൽ ഇരിക്കുന്നു. നാം പറയുന്ന വാക്കുകൾക്ക് ന്യായവിധിയുണ്ട്. വാക്കുകളുടെ ഫലം തരുന്നവൻ ദൈവമാണ്. ഹൃദയം നിറഞ്ഞു കവിയുന്നതാണ് അധരങ്ങൾ സംസാരിക്കുക എന്നാണ് നമ്മുടെ കർത്താവ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അധരങ്ങൾ കൊണ്ട് ശാപം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒത്തിരി വ്യക്തികളുണ്ട്. അധരങ്ങൾ കൊണ്ട് നിരാശജനകമായ വാക്കുകൾ പറയുന്നവരും ധാരാളം ധാരാളമുണ്ട്. നാം ഭയപ്പെടുന്നത് വന്നു ഭവിക്കുമെന്ന് വചനം പറയുന്നു. അധരം കൊണ്ട് വിശ്വാസമേറ്റു പറഞ്ഞ് അത്ഭുതങ്ങൾ ദർശിക്കുന്നവരായി നാം മാറണം. അധരങ്ങൾ കൊണ്ട് പ്രത്യാശ വാക്കുകൾ പറഞ്ഞാൽ അത് തന്നെ നാം അനുഭവിക്കും. കുറിവാക്യം ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു, മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിലിരിക്കുന്നു, അതിലിഷ്ടപ്പെടുന്നവർ അതിൻ്റെ ഫലം അനുഭവിക്കും. നാവ് ജീവിതത്തെ മുഴുവനായി നിയന്ത്രിക്കുന്ന അവയവമാണെന്നും കുതിരയെ കടിഞ്ഞാനിട്ട് നിയന്ത്രിക്കുന്ന പോലെ നാവിനെയും നിയന്ത്രിക്കേണ്ടത് ആണെന്നും നാവിൻ്റെ ദോഷവശങ്ങളെക്കുറിച്ച് യാക്കോബ് ശ്ലീഹായുടെ ലേഖനം മൂന്നാം അധ്യായത്തിൽ വളരെ വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. സദൃശവാക്യങ്ങൾ പതിനേഴിൻ്റെ ഇരുപത്തേഴ് ഇരുപത്തെട്ടും, വാക്ക് അടക്കി വെക്കുന്നവൻ പരിജ്ഞാനമുള്ളവൻ, ശാന്തമാനസൻ ബുദ്ധിമാൻ തന്നെ. മിണ്ടാതിരുന്നാൽ ഭോഷനെ പോലും ജ്ഞാനിയായും അധരം അടച്ചുകൊണ്ടാൽ വിവേകിയായും എണ്ണും. കുടുംബങ്ങളിൽ പലപ്പോഴും വഴക്കുണ്ടാകുന്നത് വാക്കുകൾക്ക് മൂർച്ചയേറുമ്പോഴാണ്. ശാന്തമ്മയെന്നായിരിക്കാം ഭാര്യയുടെ പേര്, പക്ഷെ സ്വഭാവം കുടുംബം കലക്കിയായിരിക്കും. വായിട്ട് കുത്തിയാലും മിണ്ടാത്ത ഭർത്താവ്, അതിന് കിട്ടിയിരിക്കുന്ന ഭാര്യ ചാറ്റർ ബോക്സാണ്. എപ്പോഴും ഇങ്ങനെ കലപല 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 എന്നും പറഞ്ഞിങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. ദൈവമക്കളുടെ ഭവനത്തിൽ ഇത്തരത്തിലുള്ള സർക്കസ് കൂടാരം ഉണ്ടാകാൻ പാടില്ല. നാം നാവുകൊണ്ട് അനുഗ്രഹങ്ങൾ പറയുന്നവരായി മാറണം. ശാപവാക്കുകളെ ആരോടും പറയരുത്. ചില വ്യക്തികളുണ്ട് എപ്പോഴും ഇങ്ങനെ നെഗറ്റീവ് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള വ്യക്തികളുമായിട്ട് കൂട്ടുകൂടിയാൽ അവരുടെ എനർജി ആയിരിക്കും സഹോദരാ സഹോദരി നിന്റെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്. നെഗറ്റീവ് സംസാരിക്കുന്നവരുമായിട്ട് ഒരിക്കലും കൂട്ടുകൂടരുത്. Be positive always. മറ്റുള്ളവരുടെ നന്മയിൽ സന്തോഷിക്കാൻ സാധിക്കാത്ത വ്യക്തികളുണ്ട്. അങ്ങനെയുള്ളവരുമായി സംസാരിക്കുകയരുത്. അതുകൊണ്ട് നാം നാവ് കൊണ്ട് അനുഗ്രഹങ്ങൾ പറയുന്നവരായി മാറണം. വായുടെ ഫലത്താലാണ് മനുഷ്യന് നന്മ അനുഭവിക്കുന്നത്. കയ്പ് പറഞ്ഞാൽ ജീവിതത്തിൽ കയ്പായത് വന്നു ഭവിക്കും. സദൃശവാക്യം ഇരുപത്തിയഞ്ച് പതിനൊന്ന്, തക്ക സമയത്ത് പറഞ്ഞ വാക്ക് വെള്ളിത്താലത്തിൽ പൊന്നാരങ്ങ പോലെ. നമ്മുടെ ഭവനങ്ങളിൽ അടുക്കളയിലും മറ്റും കഷ്ടപ്പെടുന്നവർ അനേകരുണ്ടല്ലോ. ആരും ശ്രദ്ധിക്കാതെ പോകുന്നു അവരുടെ സേവനങ്ങൾ. ഒരു കറി നന്നായാൽ ഒന്ന് പ്രശംസിക്കാൻ പോലും ഒരുപക്ഷെ ആരും മുതിരാറില്ല. എന്നാൽ എന്നാൽ കറി ചീത്തയായാലോ ധാരാളം പഴിവാക്കുകൾ പറഞ്ഞ് അവരെ വേദനിപ്പിക്കുകയും തളർത്തുകയും ചെയ്യുന്നവരനേകം പേരുണ്ട്. ഉപ്പില്ലല്ല, മുളകില്ലല്ല, പുളിയില്ലല്ല, ലല്ലല്ലല്ലല്ലല്ല പറഞ്ഞിങ്ങനെ നെഗറ്റീവ് മാത്രം കണ്ടുപിടിക്കുന്ന നാവിലാണല്ലോ ഈ ടേസ്റ്റ് ബഡ്സ് ഇരിക്കുന്നത്. അത് നഷ്ടപ്പെട്ടു പോയ ആൾക്കാർക്ക് ഒരിക്കൽ എത്ര രുചികരമായ ആഹാരം വെച്ചു കൊടുത്താലും ഒരു മുളകില്ലല്ല, ഉപ്പില്ലല്ല, പുളിയില്ലല്ല എന്നും പറഞ്ഞ് ഇങ്ങനെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒത്തിരി പേര് ഇപ്പോൾ രാവിലെ തന്നെ കേൾക്കുന്നില്ലായിരിക്കാം, വൈകുന്നേരം കേൾക്കുമായിരിക്കാം. ഏത് നല്ല കാര്യവും പ്രശംസ അർഹിക്കുന്നു. ജീവിത പങ്കാളിയോട് നല്ല വാക്ക് പറഞ്ഞ് അവരെ പ്രോത്സാഹിപ്പിക്കുന്നവർ കുറവാണ്. ഇങ്ങനെയുള്ളവർ അവരുടെ ജീവിത പങ്കാളി മരിക്കുമ്പോഴാണ് ധാരാളം ഗുണങ്ങൾ പ്രകീർത്തിച്ച് കരയുന്നത് കാണാം. മരണപ്പെട്ട് കിടക്കുമ്പോഴല്ല നല്ല വാക്കുകളുടെ ആവശ്യം. ഒരു നല്ല വാക്ക് തക്ക സമയത്ത് ഉപയോഗിച്ചാൽ അത് മറ്റുള്ളവരെ ആനന്ദിപ്പിക്കും. ഒരുപക്ഷെ ആ വ്യക്തി ഒരു അഞ്ചു വർഷം കൂടി ജീവിച്ചേക്കും. നാം എപ്പോഴും വിശ്വാസത്തിൻ്റെ വാക്കുകൾ ഉരിയാടണം. ഓ, ഒന്നും നടക്കില്ലെന്നേ, ഓ അതൊന്നും നടക്കാൻ പാടില്ല, അവർ പണിയത്തൊന്നുമില്ല, വെറുതെയാണ്, ഇതൊക്കെ വെറുതെയാണ്. ഇങ്ങനെയുള്ളവരുമായിട്ട് ഒരിക്കലും കൂട്ടുകൂടരുത്. നാം എപ്പോഴും വിശ്വാസത്തിൻ്റെ വാക്കുകൾ ഉരിയാടണം. ശോധനകൾ അടിക്കടി ആഞ്ഞടിച്ചപ്പോൾ ഇയ്യോബ് ദൈവത്തിൽ ആശ്രയിച്ച് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇരുപത്തിമൂന്ന്, ഇയ്യോബിന്റെ പുസ്തകം ഇരുപത്തിമൂന്ന് പത്ത്, എന്നെ ശോധന കഴിച്ചാൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരും. രക്തസ്രാവമുള്ള സ്ത്രീയുടെ അധരങ്ങളിൽ നിന്നും ഉതിർന്ന വിശ്വാസത്തിന്റെ വാക്കുകൾ ഒന്ന് നമുക്ക് ശ്രദ്ധിക്കാം. മത്തായി ഒമ്പത് ഇരുപത്തിയൊന്ന്, അവൻ്റെ വസ്ത്രം മാത്രമൊന്ന് തൊട്ടാൽ എനിക്ക് സൗഖ്യം വരും എന്ന് ഉള്ളം കൊണ്ട് പറഞ്ഞു. അത്തരത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള വിശ്വാസമുള്ള വ്യക്തികൾക്ക് എപ്പോഴും അത്ഭുതം കാണാനും അനുഭവിക്കുവാനും കർത്താവ് എത്ര മാധുര്യമുള്ളവനാണെന്ന് രുചിച്ചറിയാനും കഴിയും. ഉള്ളത്തിൽ നിന്ന് പറഞ്ഞ വിശ്വാസവാക്കുകളുടെ ഫലം അവൾ അനുഭവിച്ചു. ശതാധിപന്റെ അധരങ്ങൾ സംസാരിച്ചതും വിശ്വാസത്തിന്റെ വാക്കുകൾ. എന്താ ശതാധിപൻ പറഞ്ഞത്? മത്തായി എട്ടിന്റെ എട്ട്, കർത്താവേ, നീ എൻ്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ യോഗ്യനല്ല. ഒരു വാക്ക് മാത്രം കൽപ്പിച്ചാൽ എൻ്റെ ബാല്യക്കാരന് സൗഖ്യം വരും. നാവിന് ഭയങ്കര ശക്തിയാണ്. യേശു പോലും അവൻ്റെ വിശ്വാസം കണ്ട് അതിശയിച്ചു. ബാല്യക്കാരന് രോഗസൗഖ്യം ലഭിക്കുകയും ചെയ്തു. സ്തോത്രം. ഇപ്രകാരം ഒരു വിശ്വാസം നമുക്ക് അവകാശമായി കർത്താവ് തന്നിട്ടുണ്ട്. പലപ്പോഴും നമ്മളുടെ ആ കഴിവ് തിരിച്ചറിയാത്തത് കൊണ്ടാണ് നാം വിശ്വാസത്തിൽ വളർന്ന് മുന്നോട്ട് പോകാൻ സാധിക്കാത്തത്. വിശ്വാസത്തോടെ മലകളോട് നീങ്ങിപ്പോകാൻ പറഞ്ഞാൽ അത് തന്നെ സംഭവിക്കുമെന്ന് കർത്താവല്ലേ പറഞ്ഞത്? മരണവാക്കുകൾ പറയാനും ജീവന്റെ വാക്കുകൾ പറയുവാനും നമുക്ക് അധികാരമുണ്ട്. രോഗവും വേദനകളും നമ്മെ തളർത്തുമ്പോൾ നാം പ്രത്യാശയോടെ പറയണം. സങ്കീർത്തനങ്ങൾ നൂറ്റി പതിനെട്ട് പതിനേഴ്, ഞാൻ മരിക്കുകയില്ല, ഞാൻ ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവൃത്തികളെ വർണ്ണിക്കും. യെസ്, നിർജീവ അവസ്ഥയെ സജീവമാക്കുന്ന വാക്കുകളാണത്, വചനമാണത്. ജീവിതത്തിലെ വേദനകളിൽ ദൈവമുഖത്തേക്ക് നോക്കി നമുക്ക് പ്രകാശിതരാകാം. അധരങ്ങളിൽ നിന്ന് സ്തുതിയും സ്തോത്രവും കരേറ്റാം. വിശ്വാസവചനങ്ങൾ നാം പറയാതെ മുന്നിൽ പർവ്വതങ്ങൾ പോലെ നിൽക്കുന്ന പ്രശ്നങ്ങൾ നീങ്ങിപ്പോവുകയില്ല. യേശു നമ്മെ ശപിക്കുന്നവരെ പോലും അനുഗ്രഹിച്ചു. യേശുവിൻ്റെ വായിൽ നിന്നും ഒരിക്കലും അരുതാത്തത് പുറപ്പെട്ടില്ല എന്ന് നാം എപ്പോഴും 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 ഓർക്കണം. എത്രയോ നിന്ദകളിലൂടെയും പരിഹാസങ്ങളിലൂടെയും നമ്മുടെ കർത്താവ് കടന്നുപോയി. യേശു ആ സന്ദർഭങ്ങളിൽ എങ്ങനെ നിലകൊണ്ടു എന്ന് നാം ശ്രദ്ധിക്കുന്നത് വളരെ നന്നായിരിക്കും. യേശുവിനെ തന്നെ സൂക്ഷിച്ചു നോക്കുക. യേശുവാണ് നമ്മുടെ മാതൃക. ഒന്ന് പത്രോസ് രണ്ടിൻ്റെ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തിരുവചനങ്ങൾ ഒന്ന് ശ്രദ്ധിക്കാം. നിങ്ങൾ അവൻ്റെ കാൽച്ചുവടുകൾ പിന്തുടരുവാൻ ഒരു മാതൃക വച്ചേച്ച് പോയിരിക്കുന്നു. അവൻ പാപം ചെയ്തിട്ടില്ല. അവൻ്റെ വായിൽ വഞ്ചന ഒട്ടും ഉണ്ടായിരുന്നില്ല. തന്നെ ശകാരിച്ചിട്ട് പകരം ശകാരിക്കാതെയും കഷ്ടമനുഭവിച്ചിട്ട് ഭീഷണം പറയാതെയും ന്യായമായി വിധിക്കുന്നവങ്കൽ കാര്യം ഭരമേൽപ്പിക്കുകയത്രേ ചെയ്തത്. വീണ്ടും വിശുദ്ധ പത്രോസ് നമ്മളെ പഠിപ്പിക്കുന്നത് ഒന്ന് പത്രോസ് മൂന്നിൻ്റെ ഒമ്പതും പത്തും, ദോഷത്തിന് ദോഷവും ശകാരത്തിന് ശകാരവും പകരം ചെയ്യാതെ നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കേണ്ടതിന് വിളിക്കപ്പെട്ടതുകൊണ്ട് അനുഗ്രഹിക്കുന്നവരായിരിപ്പേൻ. സ്തോത്രം. ജീവനെ ആഗ്രഹിക്കുകയും ശുഭകാലം കാണുവാൻ ഇച്ഛിക്കുകയും ചെയ്യുന്നവൻ ദോഷം ചെയ്യാതെ തൻ്റെ നാവിനെയും വ്യാജം പറയാതെ അധരത്തെയും കാത്തുകൊള്ളട്ടെ. സ്തോത്രം. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഹൃദയത്തിൽ കുറിച്ചിടേണ്ട വാക്കുകളാണിത്, തിരുവചന ഭാഗങ്ങളാണ്. സ്തോത്രം. പലപ്പോഴും നാം ദൈവം ആഗ്രഹിക്കുന്ന പോലെ മുകളിലോട്ട് പോകാൻ സാധിക്കാത്തതിൻ്റെ, മുകളിലോട്ട് പോകുക എന്ന് പറയുന്നത് അനുഗ്രഹം പ്രാപിച്ച് മുന്നോട്ട് പോകാൻ കഴിയാത്തതിൻ്റെ കാരണം പുറത്തുനിന്നാരുമില്ല. നിന്റെ അനുഗ്രഹത്തിന് തടസ്സം നീ തന്നെയാണ്. നിന്റെ മനോഭാവം ശരിയാണെങ്കിൽ, മനസ്സിരിപ്പ് ശരിയാണെങ്കിൽ you will be blessed. നമ്മുടെ അധരങ്ങളിൽ നിന്നും നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കാം. നമ്മുടെ അധരങ്ങളെ അധരങ്ങളുടെ കാവൽക്കാരനായ യേശുവിൽ സമർപ്പിക്കാം. അങ്ങനെ വാക്കുകൾ ഉപ്പിനാൽ രുചി വരുത്തി നല്ല ഫലങ്ങൾ സൃഷ്ടിക്കുന്നവരായി മാറാം. കർത്താവ് അവിടുത്തെ കൃപ നൽകി നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. സ്നേഹവന പിതാവേ, എന്ന് തിരുവചനം ശ്രവിച്ച ഓരോ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ശപിക്കുന്നവരാകാതെ അനുഗ്രഹിക്കുന്നവരായി, ശാപവാക്കുകൾക്ക് പകരം അനുഗ്രഹ വാക്കുകൾ പറയുന്നവരായി ജീവിക്കുവാൻ പരിശുദ്ധാത്മാവ് ദൈവമേ, അവിടെ ഞങ്ങൾ വചനത്തിലൂടെ സംസാരിച്ചതിനായി സ്തോത്രം. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങൾ അറിയുന്ന കർത്താവേ, സകല പ്രാർത്ഥനാ വിഷയങ്ങളും അവിടുത്തെ കരങ്ങളിൽ തരുന്നു. സ്തോത്രം. ഒരു വിഷയം പറയുന്നതിന് മുമ്പ് തന്നെ ഇന്നതെന്നറിഞ്ഞ് തക്ക സമയത്ത് മാനിക്കുന്നപ്പാ, ഇത്രത്തോളം ഞങ്ങളെ വഴി നടത്തിയതിനായി സ്തോത്രം ചെയ്യുന്നു. തുടർന്നും അവിടുത്തെ ചിറകും കീഴിൽ ഞങ്ങളെ നയിക്കണമേ. ഇന്നത്തെ ഞങ്ങളെ എല്ലാ പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കാൻ സ്തോത്രം. ദൂരത്തും ചാരത്തുമായി ജോലിക്കായി പഠനത്തിനായി പോയിരിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ, ബന്ധുമിത്രാദികളെ, മക്കളെ എല്ലാം ഈ സമയത്തോർത്ത് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. കർത്താവേ, ഇന്നത്തെ ദിനത്തിനായി നന്ദി പറയുന്നു. സ്കൂളിലും കോളേജിലും പഠിക്കുന്ന കുഞ്ഞുങ്ങളെ പ്രത്യേകമായി സമർപ്പിക്കുന്ന കാലഘട്ടത്തിൻ്റെ സകല ദുഷ്ടശക്തിയിൽ നിന്ന് മക്കളെ വിടുവിക്കണമേ കർത്താവേ. ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് അമേരിക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇസ്രായേൽ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, റഷ്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഉക്രൈന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഗൾഫ് രാജ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ മാതൃരാജ്യമേ ഇന്ത്യ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ത്യ ഒരു അനുഗ്രഹിക്കപ്പെട്ട രാജ്യമായി മാറട്ടെ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. പ്രത്യേകമായി രോഗത്തിലായിരിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ കുറിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ അടിപ്പിണരുകളാൽ പൂർണ്ണ സൗഖ്യം വന്നുമിരിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ സമർപ്പിക്കുന്നു. ഉള്ളം കയ്യിൽ താങ്ങുന്നതിനായി സ്തോത്രം. പ്രത്യാശയോടെ പ്രത്യാശയുടെ വാക്കുകൾ പറയുവാൻ അവരെ ബലപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയെ യാചനയും കേട്ടിരിക്കുക നന്ദിയപ്പ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
ആദികളെല്ലാം നീ അകറ്റണമേ, അരൂപിയാൽ എന്നെ നീ നിറയ്ക്കണമേ. ആദികളെല്ലാം നീ അകറ്റണമേ, അരൂപിയാൽ എന്നെ നീ നിറയ്ക്കണമേ. അവിടുന്നെൻ്റെ എല്ലാം അറിയുന്നല്ലോ, എന്നപരാധം മറന്നെന്നെ അനുഗ്രഹിക്കും. ഓ ശിക്ഷിക്കരുതേ, എന്നെ രക്ഷിക്കണമേ. ഓ ശിക്ഷിക്കരുതേ, എന്നെ രക്ഷിക്കണമേ. കോപത്തോടെന്നെ നീ നോക്കരുതേ, നിൻ കരുണ എന്നിൽ നീ ചൊരിയണമേ. എന്നെ ഒരു നാളും കൈവിടരുതേ, എനിക്കിന്നീ ഭൂമിയിൽ ആരുമില്ല. നീ ഒഴികെ ആരിലും ആശ്രയമില്ല. നിന്നിൽ മാത്രമാണെൻ്റെ ശരണവുമേ. നീയില്ലാത്ത ജീവിതം ശൂന്യമാണ്. നീ നയിക്കും പാതയിൽ നടത്തണമേ. ഓ യേശുവേ നിന്റെ പുണ്യനാമമെന്നും ഞാൻ, ഓ യേശുവേ നിന്റെ പുണ്യനാമമെന്നും ഞാൻ പാടി സ്തുതിക്കും, ഞാൻ പാടി സ്തുതിക്കും, പാടി സ്തുതിക്കും, ഞാൻ പാടി സ്തുതിക്കും. എന്നെ ഒരു നാളും കൈവിടരുതേ, എനിക്കിന്നീ ഭൂമിയിൽ ആരുമില്ല.